Lokhsabha തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അഞ്ചാം ഘട്ടത്തിൽ പോളിംഗിൽ കഴിഞ്ഞ തവണത്തേക്കാൾ നേരിയ കുറവ്. അഞ്ചാം ഘട്ടത്തിൽ അറുപത് ദശാംശം നാല് എട്ട് ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയതെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തി ഒന്ന് ദശാംശം എട്ട് രണ്ടായിരുന്നു അഞ്ചാം ഘട്ടത്തിലെ പോളിംഗ്. ഇത്തവണ അഞ്ചാം ഘട്ട വോട്ടെടുപ്പിലെ അന്തിമ കണക്ക് വരുമ്പോൾ നേരിയ മാറ്റമുണ്ടായേക്കാം. ആറ് സംസ്ഥാനങ്ങളിലെയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും നാൽപ്പത്തി ഒൻപത് മണ്ഡലങ്ങളിലേക്കാണ് അഞ്ചാം ഘട്ടത്തിൽ പോളിംഗ് നടന്നത്. തിങ്കളാഴ്ച വോട്ടെടുപ്പ് നടന്ന നാൽപ്പത്തി ഒൻപത് മണ്ഡലങ്ങളിൽ പശ്ചിമ ബംഗാളിലാണ് ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയത്. യു പിയിൽ അൻപത്തിയേഴ് ദശാംശം ഏഴ് ഒൻപതും ബീഹാറിൽ അൻപത്തിനാല് ദശാംശം എട്ട് അഞ്ചും മഹാരാഷ്ട്രയിൽ അൻപത്തിനാല് ദശാംശം മൂന്ന് എട്ടും ഒഡീഷയിൽ അറുപത്തി ഒൻപത് ദശാംശം മൂന്ന് നാലും ഉത്തർപ്രദേശിൽ അൻപത്തിയേഴ് ദശാംശം ഏഴ് ഒൻപതും പശ്ചിമ ബംഗാളിൽ എഴുപത്തിയാറ് ദശാംശം പൂജ്യം അഞ്ചും ലഡാക്കിൽ എഴുപതും ജാർഖണ്ഡിൽ അറുപത്തിമൂന്നും ശതമാനം പോളിംഗ് ആണ് അഞ്ചാം ഘട്ട വോട്ടിംഗിൽ പ്രതിഫലിച്ചത്. ജമ്മു കാശ്മീരിൽ പോളിംഗ് അൻപത്തിയെട്ട് ശതമാനമായി ഉയർന്നു. കാശ്മീരിലെ ബാരാമുള്ള ലോക്സഭാ മണ്ഡലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന പോളിംഗ് ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇവിടെ അറുപത്തി ഒന്ന് ശതമാനം പോളിംഗ് ആണ് കണക്കാക്കിയിരുന്നത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി മത്സരിച്ച റായ്ബറേലിയയിൽ പോളിംഗിൽ നേരിയ വർധനവ് രേഖപ്പെടുത്തി. അൻപത്തിയേഴ് ദശാംശം എട്ട് അഞ്ച് ശതമാനമാണ് ഇക്കുറി പോളിംഗ്. കഴിഞ്ഞ തവണ ഇത് അൻപത്തിയാറ് ദശാംശം മൂന്ന് നാല് ശതമാനമായിരുന്നു. അമേഠിയിൽ ചെറിയ വർധനവ് മാത്രമാണ് കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് ശതമാനത്തിൽ ഉണ്ടായത്. യു പിയിലെ ബാരാബാങ്കിയിലാണ് ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയത്. അറുപത്തിയാറ് ദശാംശം ഒമ്പത് ഒന്ന് ശതമാനം പോളിംഗ് ആണ് യു പിയിലുള്ളത്. കാശ്മീരിലെ ബാരാമുള്ളയിൽ പോളിംഗ് ശതമാനം ഉയർന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരത്തെ നടത്താമെന്ന സൂചനയാണെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ വ്യക്തമാക്കി. ഏപ്രിൽ പത്തൊമ്പതിന് നടന്ന ആദ്യഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിയാറ് ദശാംശം ഒന്ന് നാലും ഏപ്രിൽ ഇരുപത്തിയാറിന് നടന്ന രണ്ടാം ഘട്ടത്തിൽ അറുപത്തിയാറ് ദശാംശം ഏഴ് ഒന്നും മെയ് ഏഴിന് നടന്ന മൂന്നാം ഘട്ടത്തിൽ അറുപത്തി അഞ്ച് ദശാംശം ആറ് അഞ്ചും മെയ് പതിമൂന്നിന് നടന്ന നാലാം ഘട്ടത്തിൽ അറുപത്തി ഒൻപത് ദശാംശം പതിനാറ് ശതമാനവുമായിരുന്നു പോളിംഗ്. നാലാം ഘട്ടത്തിൽ മാത്രമാണ് രണ്ടായിരത്തി പത്തൊമ്പതിലേക്കാൾ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയത്. രണ്ട് ഘട്ടങ്ങളിലെ പോളിംഗ് ഇനി നടക്കാനുണ്ട്. രണ്ടാം മണ്ഡലമായ റായ്ബറേലിയിൽ മത്സരിച്ച കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി, കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, സ്മൃതി ഇറാനി, പീയൂഷ് ഗോയൽ, രാജീവ് പ്രതാപ് റൂഡി, നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ള, എൽ ജെ പി നേതാവ് ചിരാഗ് പാസ്വാൻ തുടങ്ങിയവരായിരുന്നു ജനവിധി തേടിയതിൽ പ്രമുഖർ. അഞ്ചാം ഘട്ടത്തോടെ ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ നാനൂറ്റി ഇരുപത്തിയെട്ട് സീറ്റുകളിൽ വോട്ടെടുപ്പ് പൂർത്തിയായി. അഞ്ചാം ഘട്ടങ്ങളിലെയും വോട്ടെടുപ്പ് ശതമാനത്തിലെ കുറവ് രാഷ്ട്രീയ പാർട്ടികളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ശേഷിക്കുന്ന മൂന്ന് ഘട്ടങ്ങളിലെ പരമാവധി വോട്ടർമാരെ ബൂത്തുകളിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് പാർട്ടികൾ. മെയ് ഇരുപത്തിയഞ്ചിന് ആറാം ഘട്ട വോട്ടെടുപ്പും ജൂൺ ഒന്നിന് അവസാനഘട്ട വോട്ടെടുപ്പും നടത്തും. ജൂൺ നാലിനാണ് ഫലപ്രഖ്യാപനം. തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി മുന്നൂറിലധികം സീറ്റുകൾ നേടി അധികാരത്തിലെത്തുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലിക അർജുൻ ഖാർഗെ പറഞ്ഞിരുന്നു. പല സംസ്ഥാനങ്ങളിലും സ്വാധീനം ഇല്ലാത്തതുകൊണ്ട് ബി ജെ പി ഇരുന്നൂറ് സീറ്റിൽ കൂടുതൽ നേടില്ലെന്നും ഖാർഗെ മുംബൈയിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആറാം ഘട്ടത്തിൽ ആറ് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തും തെരഞ്ഞെടുപ്പ് മെയ് ഇരുപത്തി അഞ്ചിന് നടക്കും. ബീഹാർ, ഹരിയാന, ജാർഖണ്ഡ്, ഒഡീഷ, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നീ ആറ് സംസ്ഥാനങ്ങളിലെ അൻപത്തിയേഴ് ലോക്സഭാ സീറ്റുകളിലേക്കും ഡൽഹിയിലുമാണ് ഈ ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി മെയ് ആറിനാണ്. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന മെയ് ഏഴിന് നടക്കും. പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി മെയ് ഒൻപതിനാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു.